സൈബർ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി വനിതാ ഡോക്ടറുടെ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുത്തതായി പരാതി. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ പ്രൊഫസർ ആയ മണ്ണൂർ മരങ്ങാട് മഠത്തിൽ ഡോക്ടർ അഞ്ജലി ശിവറാമിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമാണ് പണം തട്ടിയെടുത്തത്.
മുംബൈ പോലീസാണെന്നും ഡോക്ടർ അഞ്ജലി ശിവറാമന്റെ പേരിൽ മുംബൈയിൽ സൈബർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും തെറ്റിദ്ധരിപ്പിച്ച ശേഷമാണ് തട്ടിപ്പ് നടത്തിയത്. ചെയ്യാത്ത കുറ്റത്തിന് പ്രതി ചേർക്കപ്പെട്ടതിൽ ഭയന്നുപോയ ഡോക്ടറിൽ നിന്നും തട്ടിപ്പുകാർ ബാങ്ക് വിശദാംശങ്ങൾ കൈക്കലാക്കി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് തട്ടിപ്പുകാർ ആദ്യം ബന്ധപ്പെട്ടത്. രണ്ട് ദിവസം കൊണ്ട് പലപ്പോഴായി ഒ ടി പി നമ്പർ കൈക്കലാക്കി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഡോക്ടർ അഞ്ജലി ശിവറാമന്റെ പേരിൽ എസ് ബി ഐ പിലാത്തറ ശാഖയിലെ അക്കൗണ്ടിൽ നിന്നുമാണ് പണം നഷ്ടമായത്. ഡോക്ടറുടെ പരാതിയിൽ നവി മുംബൈയിലെ പ്രദീപ് സാവന്തിനും സംഘത്തിനുമെതിരെ പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Taliparamba.